ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പെരുന്നാൾ സ്പെഷ്യലായിട്ടുള്ളൊരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു 3/4 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറുതായിട്ട് ഞാൻ ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്, വലിപ്പത്തിലൊന്നും കട്ട് ചെയ്തിട്ടില്ല, ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പം ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി നമുക്കിത് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ബീഫ് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ബീഫിന് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചത് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 6 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ബീഫിൻ്റെ വേവ് അനുസരിച്ച് നമുക്ക് എത്ര വിസിൽ വരുത്തണം എന്ന് വെച്ചാൽ അത്രയും വിസിൽ വരുത്തേട്ടാ. അപ്പോൾ ഞാനിത് 6 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കട്ടെ. നമുക്കിനി ബീഫിലേക്കുള്ളത് ഗ്രേവി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 2.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിൽ പെട്ടെന്ന് വന്നിട്ടായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. പിന്നെ ഗ്രേവിക്കുള്ള ഉപ്പാണ് നമുക്ക് വേണ്ടത്. ഞാനൊരു 1/4 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ വഴന്ന് വരട്ടെ. സവാളൊക്കെ ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ ഒരു 4 പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഒക്കെ ഒന്ന് വഴന്നൊന്ന് പച്ച സ്മെല്ല് മാറുന്നവരൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനെടുത്ത എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതും ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം വഴന്ന് വരണം കേട്ടോ, അപ്പോൾ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം.
പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തക്കാളിയാണ്, 2 വലിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് കട്ട് ചെയ്തായിരുന്നു കേട്ടോ, കുറേ ഉള്ള പോലെ തോന്നണം. രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ തക്കാളി ഇനി നല്ല പോലെ വഴന്ന് സോഫ്റ്റായി വരട്ടെ. നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്കത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതും പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. നല്ല പോലെ തക്കാളിയും വഴന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട് കണ്ട. അപ്പോൾ നല്ല പാകത്തിനെല്ലാം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വേണം കേട്ടോ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ നല്ലോണം സവാളയും തക്കാളിയൊക്കെ വഴന്ന് വന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. 1 സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർക്കട്ടെ. ഞാനിപ്പോൾ ഒരു 3/4 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് 1 സ്പൂണോളം ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എല്ലാനും കൂടി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ പൊടികളൊക്കെ പച്ച സ്മെല്ല് മാറണ വരുന്ന നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളൊക്കെ പച്ച സ്മെല്ല് മാറി നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരു 3 സ്പൂണ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. നേരത്തെ വേവിച്ച് വെച്ചിട്ടില്ല ബീഫ് നമുക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ട് പോരെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. നമുക്കിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടും ബീഫ് ഇട്ട് കൊടുക്കാം. നമുക്ക് ബീഫ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല പോലെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ബീഫ് നമ്മൾക്ക് ആ ഗ്രേവി മുഴുവനായിട്ടും പിടിക്കണ രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിൽ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിന്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പാക്കിയിട്ടുണ്ട്. പിന്നെ നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ബീഫ് മുതലായ എരിവും പുളിയും ഉപ്പൊക്കെ ഒന്ന് പിടിക്കണം, അതിന് വേണ്ടിയാണ്. അപ്പോൾ നമുക്കൊരു 3-5 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. നമ്മൾ ബീഫ് ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള ചോറുണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ ചെമ്പിൽ വെള്ളം വെച്ച് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറുകപ്പട്ട, ഒരു സ്റ്റാറ്, അതേപോലെ 2 ഏലക്കായ, പിന്നെ 1 സ്പൂണോളം വലിയ ജീരകമുള്ള പെരുംജീരകം, അത് ഒരു 1/4 സ്പൂണോളം കുരുമുളക്, ഒരു 3 ഗ്രാമ്പു കൊടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുനാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ പകുതി നാരങ്ങ ഇട്ടാ പിഴിഞ്ഞൊഴിക്കണത്, കുരു മാറ്റിയിട്ടാണ് ഒഴിക്കണത്.
ഇതും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഞാൻ ഒരു സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഓയിൽ തന്നെ ചേർക്കണം കേട്ടോ. നമുക്ക് ഒരു സ്പൂണോളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചോറിന് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 സ്പൂണ് ചേർക്കുന്നുണ്ട് ഇപ്പോൾ. എന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ എല്ലാവരും കൂടി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരി ഒന്ന് കഴുകിയെടുക്കാം. ഞാനിപ്പോൾ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ നമുക്ക് കഴുകി തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനൊരു 2 സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് അണ്ടിപ്പരിപ്പ് റോസ്റ്റായി വരുമ്പോൾ മുന്തിരി ഇട്ട് കൊടുക്കാം. നമ്മൾ ചോറ് വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് വെന്തപ്പോൾ ഞാൻ ഊറ്റിയതാണ്. പിന്നെ നമുക്കിത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാട്ടോ. മുന്തിരിയും കൂടി റോസ്റ്റായതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റാം. അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ റോസ്റ്റായപ്പോൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനൊരു പകുതി സവാള എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. കരിയാതെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് നമുക്ക് ചോറിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. നമുക്കിതൊന്ന് ഈ നെയ്യിൽ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബിരിയാണിക്ക് ദമ്മിടാൻ വേണ്ടി ഞാൻ ആ സവാളയും റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ആ നെയ്യിൽ തന്നെ ആ പാനിൽ തന്നെ ഞാൻ ബീഫ് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടില്ലേ, അത് ഞാൻ ബീഫ് റോസ്റ്റ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ചേർത്ത് ഇട്ട് കൊടുക്കാം. നമ്മൾ ചോറ് വെന്തപ്പോൾ ഊറ്റി വെച്ചിട്ടുണ്ടായി. ഇത് നമുക്ക് പരത്തിയിട്ട് കൊടുക്കുന്നു. ഞാൻ കുറച്ച് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മേലെ നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതിന്റെ മേലെ നമുക്ക് ഞാൻ മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ ഒന്ന് കലക്കിയെടുത്തതാണ്. നിങ്ങൾക്ക് കളറ് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കട്ടെ. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളൊക്കെ വഴറ്റി വെച്ചിട്ടില്ല, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ള ചോറ് ഇട്ട് കൊടുക്കുക.
ബാക്കിയുള്ള ചോറ് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ചോറ് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെയും കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഗരം മസാലപ്പൊടി തൂവി കൊടുക്കുക. കുറച്ച് കളറിന് മഞ്ഞപ്പൊടി, മല്ലിച്ചപ്പും പുതിനയും നമുക്ക് ഇതും കൂടി സെറ്റ് ചെയ്താണ്ട് മൂടി വെച്ചൊരു 5-6 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലാണ്ട് വെച്ച് കൊടുക്കുക. അപ്പം ബിരിയാണി സെറ്റായി വരും. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇനി ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അതുവരെ ലോ ഫ്ലെയിമിൽ ഇരിക്കട്ടെ.
ഇത്രയുള്ളൂ പരിപാടി. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ബീഫ് ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.